നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പൈങ്കുളം രണ്ടാം വാർഡിൽ ഉന്നത്തൂർ നടുവിൽ പുത്തൻ വീട്ടിൽ അജിത്തിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ ധനസഹായം തേടുന്നു. സന്മനസ്സുള്ളവർ കനിയണമെന്നാണ് ഈ നിർധന കുടുംബം കേഴുന്നത്.
പൈങ്കുളം രണ്ടാം വാർഡ് ഉന്നത്തൂർ പ്രദേശത്ത് നടുവിൽ പുത്തൻ വീട്ടിൽ രാധാകൃഷ്ണന്റെയും രുക്മിണിയുടെയും മകനാണ് അജിത്. വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ മാസങ്ങളായി ചികിത്സയിലാണ് ഇദ്ദേഹം. നിർധന കുടുംബാംഗത്തിന് തുടർ ചികിത്സയ്ക്ക് ധനസഹായം തേടുകയാണ്. 45 ദിവസത്തിനകം ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താനായി പൈങ്കുളം ജനകീയ കൂട്ടായ്മയുടെ യോഗം ചേർന്നിരുന്നു. കൺവീനറായി വേണുബാലൻ, ട്രഷററായി കുന്നത്ത് രാമചന്ദ്രൻ, ചെയർമാനായി മെമ്പർ സന്ദീപ് എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിയാണ് ചികിത്സാ ധനസഹായ ശേഖരണത്തിനായി രൂപവൽക്കരിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ട ചികിത്സാ ധനസഹായം സന്മനസ്സുള്ളവർ കഴിയാവുന്ന രീതിയിൽ നൽകണമെന്നും ഒരു ജീവൻ നിലനിർത്തുന്നതിനായി കരുണ കാണിക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുകയാണ്. CCV news, Panjal.